ഹലോ, നമസ്കാരം. ഇന്നിപ്പോൾ രാവിലെ ഒരു ക്ലിനിക്കിലാണ് കേട്ടോ ഇരിക്കുന്നത്. അതായത് ചാത്തന്നൂർ പരവൂര് പോകുന്ന വഴി MC പുരം സിദ്ധാർത്ഥ ആയുർവേദ ക്ലിനിക്കിലാണ്. ഇപ്പോൾ വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് ദിവസമായിട്ട് നന്നായിട്ട് ബോഡി പെയിൻ ഉണ്ട്. ആദ്യം കരുതി പനി വന്നിട്ടാണ്, പനി വന്നിട്ട് പോയി. പക്ഷേ എങ്കിലും ഭയങ്കര മുതുക് വേദന, നടുവേദന. അപ്പോൾ എനിക്ക് ആയുർവേദ മരുന്ന് മതി എന്നൊരു തോന്നലുണ്ടായിരുന്നു. അങ്ങനെ വെച്ച് ഏത് ഹോസ്പിറ്റലിൽ പോകണം, നമുക്ക് വിശ്വാസമുള്ളൊരു ആയുർവേദ ക്ലിനിക്ക് എവിടെയാണെന്നൊക്കെ ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ അവിടേക്ക് വന്നതാണ്. എനിക്ക് കൂടുതൽ നേരം ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ഓഫീസിൽ ജോലി ചെയ്യുന്നത് കൊണ്ടാവും പിന്നെ കൂടുതൽ ഓട്ട യാത്ര കൂടുതലാണ്, റെസ്റ്റ് കുറവാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ബോഡി പെയിൻ ഇത്ര കൂടുതലും തോന്നുന്നു. അങ്ങനെ ഒരു നല്ലൊരു ആയുർവേദ ക്ലിനിക്ക് സന്ദർശിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ക്ലിനിക്കിലുള്ള ചികിത്സാ രീതികളും വിശേഷങ്ങളൊക്കെ സൈത്തേട്ടൻ തന്നെ പറയും, നമുക്ക് കേൾക്കാം.
സുരാജ് അല്ലേ പേര്?
സുരാജ്.
ഇപ്പോൾ എത്ര വർഷമായി ഈ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട്?
85-ലായിരുന്നു ആക്സിഡൻ്റ് ഉണ്ടാകുന്നത്.
ആ ആ
വണ്ടി ആക്സിഡൻ്റ് ആയിരുന്നു. ഇത് 85-ൽ, 1985-ലാണ് അപകടം നടക്കുന്നത്.
ഓ ഓ
അവിടെ കുറേ 9 മാസം അവിടെ ചികിത്സയായിരുന്നു. അവിടെ നിന്ന് പിന്നെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് തിരുവനന്തപുരത്തായിരുന്നു ചികിത്സ. എന്നിട്ട് എനിക്ക് നടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പിന്നെ വന്ന് വൈദ്യരെ കണ്ട് ഇപ്പം ഞാൻ വൈദ്യരെ ചികിത്സയിലാണ്. ഇപ്പം എനിക്ക് ഒരുവിധം നടക്കാം.
നടക്കാം. ഇപ്പം ഈ നമ്മൾ എണ്ണയും കുഴമ്പും കാര്യങ്ങളൊക്കെയാണോ?
ആ, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ ആ ഇപ്പം ഈ മാംസമൊക്കെ നമുക്ക് നേരത്തെ കാലിൽ നഷ്ടപ്പെട്ട ആക്സിഡന്റ്?
ഇപ്പോൾ ഒരുപാട് ഭേദമുണ്ട്. നഷ്ടപ്പെട്ടതാണ്. ഇനിയിപ്പം മാംസമൊന്നും ഉണ്ടാവത്തില്ല.
ആ
ഈ ഉള്ള മസിലും ഇതുമായിട്ട് ഉള്ള വർക്കിങ്ങേ ഉള്ളു.
ഓ ഇപ്പം വൈദ്യരെ ചികിത്സ തുടങ്ങിയിട്ട് എത്ര നാളായി?
കാലും മടങ്ങത്തില്ല. വൈദ്യരെ ചികിത്സ തുടങ്ങിയിട്ട് 2-3 മാസമായി.
ആ ആ ഇപ്പം മാറ്റമുണ്ട് സാർ.
ആ, വൈദ്യരെ ചികിത്സ ഞാൻ അറിഞ്ഞാണ് ഞാൻ വന്നത്.
ഓ ഓ എവിടെ ചേട്ടൻ്റെ സ്ഥലം എവിടെ?
എൻ്റെ സ്ഥലം വർക്കല.
വർക്കല. ആ അപ്പം വൈദ്യരെ ഇന്ന് ചികിത്സ ഇന്ന് ഉണ്ടോ? ആ ഇടാൻ പോവാണ്. ആ ഉണ്ടോ? ഇപ്പം അങ്ങനെ വേദന അങ്ങനെ വല്ലതും ഉണ്ടോ?
വേദന ഇപ്പം കുറവുണ്ട്. നേരത്തെ ഭയങ്കര കുഴപ്പമായിരുന്നു. നടക്കുന്ന കുറേ കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര കഴുപ്പും വേദനയൊക്കെ ആയിരുന്നു.
ആ
ഇവിടെ ഇങ്ങനെ അറിഞ്ഞ് ഞാൻ വന്നു.
ആ
വന്നതിന് ശേഷം ഇപ്പം ഒരുപാട് മാറ്റമുണ്ട്.
ചേട്ടൻ കിടപ്പിലായിരുന്നു നേരത്തെ അന്നേരം?
ആ, ഞാൻ നടക്കാനൊന്നും ഒക്കത്തില്ല. ഒരാളുടെ സഹായമൊക്കെ വേണമായിരുന്നു നടക്കണമെങ്കിൽ.
ആ ആ ഇപ്പം നടക്കാൻ പറ്റും.
നടക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഞരമ്പെല്ലാം പോയി കാലിൽ.
ഇതിലെ ആ കാലിലെ ഞരമ്പൊക്കെ
ആ, ഞരമ്പൊന്നുമില്ല. ഞരമ്പ് ഇപ്പം ഈ തൊലിപ്പുറത്തൂടെയുള്ള ബ്ലഡിൻ്റെ സർക്കുലേഷനേ ഉള്ളൂ.
ഉള്ളു. ഇപ്പം വൈദ്യരെന്ത് പറയുന്നത്?
ആ, വൈദ്യർ പറഞ്ഞാൽ കുഴപ്പമില്ല, പാവിൽ ചൊവ്വ നടക്കാമെന്നാണ് പറയുന്നത്.
ആ ആ വ്യത്യാസമാണ്.
ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. മറ്റേ ഒട്ടും എനിക്ക് ചവിട്ടി നടക്കാനൊക്കത്തില്ലായിരുന്നു. അല്ലെങ്കിൽ ഒരു ഊന്നുവടിയെങ്കിലും വേണം. ഇപ്പോൾ വടിയില്ലാതെ നടക്കാം.
വടിയില്ലാതെ നടക്കും. ആ നമുക്ക് നമ്മളെ ആൾക്കാരെ ഒന്ന് നടന്ന് കാണിക്കാമല്ലോ അല്ലേ?
ആ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഇപ്പം വൈദ്യർ ഇവിടെ എത്ര വർഷമായി ചികിത്സയൊക്കെ തുടങ്ങിയിട്ട്? അല്ല, മൊത്തത്തിൽ
ഞാൻ മൊത്തത്തിൽ 38 വർഷമായി.
ഓ,
ഇപ്പം ഇവിടെ 96 തൊട്ട് നാട്ടിലെ ചികിത്സ.
ഇവിടെ ഉണ്ട്.
അതിന് മുമ്പേ സൗദി അറേബ്യയിൽ 8 വർഷം വർക്ക് ചെയ്ത്. പിന്നെ ഒരു 35 ദിവസത്തെ വർക്കിന് ദുബൈക്ക് പോയി, ദുബൈയിലും വർക്ക് ചെയ്ത്. പിന്നെ അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ ഇപ്പോൾ നാട്ടിലെ ആളുകളെ ഇങ്ങോട്ട് പറഞ്ഞയക്കും. എല്ലാ ജില്ലയിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ എല്ലാം റോഡ് പണി നടക്കുന്നുണ്ടാ ഇപ്പം ഇത്തിരി കുറവ്.
ആ, സിദ്ധാർത്ഥ ആയുർവേദ ക്ലിനിക് എന്നാണ് ഇതിൻ്റെ പേരല്ലേ?
പേര്.
അപ്പോൾ ഇതൊരു 10-36 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ആയുർവേദ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വൈദ്യരാണ്. ഡോക്ടർ ഉണ്ട്. ഡോക്ടർ ശനിയാഴ്ചകളിലാണ് ഇവിടെ സേവനമുള്ളത്.
ആ,
അപ്പം അത് മാത്രമല്ല, ഇവിടെ വരാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ചാത്തന്നൂർ മീനാടെന്ന് പറയുന്ന സ്ഥലം അല്ലേ?
ആ, മീനാട് പാലമൂട്.
പാലമൂട്, അവിടെയാണ് പരവൂർ പോകുന്ന റൂട്ട്, അവിടെയാണ് ഈ സ്ഥാപനമുള്ളത്. ഇവിടെ നല്ല ഒരു വീടാണ്, ഒരു വീട്ടിലാണ് ചികിത്സയൊക്കെ ഉള്ളത്, അല്ലാതെ ഒരു ഹോസ്പിറ്റലായിട്ടല്ല. അപ്പം നമുക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു അന്തരീക്ഷം, അതുപോലെ ഇവിടെ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്, ഒരുപാട് സ്റ്റാഫുകളുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ചികിത്സയുണ്ട്, സ്ത്രീകൾക്ക് ചികിത്സയുണ്ട്.
ആ, സ്ത്രീകൾക്ക് സ്ത്രീകൾ.
അപ്പോൾ ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ വന്ന് നമുക്ക് ബോധ്യപ്പെട്ടതാണ്, നമ്മൾ ചേട്ടൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് നടക്കാൻ പോലും കഴിയാതെ വന്ന ഒരാളെ വൈദ്യർ ആ ചികിത്സിച്ച് ഭേദമാക്കി. അതുപോലെ നിരവധി അനുഭവങ്ങളാണ് വൈദ്യരുടെ ഇതുണ്ടായിട്ടുള്ളത് അല്ലേ? ഇതെല്ലാം പറഞ്ഞറിഞ്ഞ് വന്നിട്ടുള്ളത് അല്ലേ ആൾക്കാർ?
ആ ആ അതെ.
അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത അതാണ്, ഇതുവരെ പരസ്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഇവർ പറഞ്ഞറിഞ്ഞ് ഈ അടുത്ത സമയത്താണ് ഒരു ബോർഡും വെച്ചത്. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണം, വൈദ്യരെ വിളിക്കണം. വിളിക്കേണ്ട നമ്പർ ഇതാണ്. അപ്പം നിങ്ങൾ എന്തെങ്കിലും വിധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. നിങ്ങൾ വന്ന് മാറ്റം ഉണ്ടെങ്കിൽ വൈദ്യർ ഒക്കെ ഒരു സന്തോഷം അല്ലേ?
ആ, സ്ട്രോക്ക് വന്ന് വരുന്നവരെല്ലാം രക്ഷപ്പെടുത്തി വിടുന്നുണ്ട്.
ഉണ്ടല്ലേ? ഈ സ്ട്രോക്ക് വന്ന ഒരു സൈഡൊക്കെ ഇങ്ങനെ തളർന്നു പോയി.
ആ, തളർന്നു പോയത് ഫിസിയോതെറാപ്പി എന്ന് കേൾക്കുമ്പോഴേക്ക് പോരും.
ആ ആ ആ ആ
അപ്പോൾ വന്ന് അതുപോലെ തന്നെ തിരിച്ചെടുത്ത് വിടും.
ആണല്ലേ? അവർക്ക് നല്ല മാറ്റങ്ങളായി പോകുന്നു.
ആ, നല്ല മാറ്റങ്ങളുണ്ട്.
ആ ആ ആ ആ അനക്കാൻ വയ്യാത്ത കൈകളൊക്കെ ആണെങ്കിലും ആ
ആ, എല്ലാം. അപ്പം നടക്കാൻ വയ്യാതെ എടുത്തുകൊണ്ടാണ് വരുന്നത്, യൂറിൻ ബാഗൊക്കെ ഇട്ട്.
ആ ഓ ഓ
അപ്പോഴവരെ തന്നെ അത് യൂറിൻ ബാഗെല്ലാം മാറ്റി ചിലപ്പോൾ ഒരു 3 ആഴ്ച കൊണ്ട് രക്ഷപ്പെടുന്നവരുമുണ്ട്. ചിലപ്പോൾ ഒരു മാസം കൊണ്ട് പഴയ രൂപത്തിലാക്കി വിടും. വിദേശത്ത് വെച്ചും സ്ട്രോക്ക്, ഒരു വീട്ടിൽ ഒരാളാ സ്ട്രോക്ക് വന്ന് കിടക്കുന്ന 18 കേസ് ഒരു ദിവസം ചെയ്യും. അവിടെ ഒരു റെസ്റ്റ് ഇല്ലാതെ 8 വർഷം വർക്ക് ചെയ്ത് പിന്നെ മടുത്തിഞ്ഞ് വന്നതാണ്. ഇവിടെ വന്നിട്ട് ഞാൻ തുടങ്ങിയത് പോലുമില്ല. ആൾക്കാർ ജനം അറിഞ്ഞ് വന്ന് ഇത്രയും പിന്നെ ഇത് നിർത്തല്ലേ വൈദ്യരെന്ന് പറഞ്ഞ് അത് വീണ്ടും മുമ്പോട്ട് കൊണ്ടുപോകുന്നു.
വീണ്ടും തുടങ്ങി. എത്ര മണിക്കാണ് തുടങ്ങുന്നത്?
ഇവിടെ 5 മണിക്കും തുടങ്ങും.
രാവിലെ തുടങ്ങും.
ആ, താമസിക്കുന്ന വീടടുത്താണ്.
ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്? അടുത്താ. ആ,
അപ്പോഴേ വിളിച്ചിട്ടാ ബുക്ക് ചെയ്താൽ വരുന്നത് എല്ലാവരും.
വരുന്നത്. ആ,
5 മണി തൊട്ട് തുടങ്ങും. ഇനി പിന്നെ സമയം കാലമൊന്നുമില്ല. പിന്നെ എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
ഡോക്ടർ വരുമ്പോൾ 9 മണിക്ക് വരും.
ആ ആ
പിന്നെ കൺസൾട്ടിങ് ചെയ്യും.
അപ്പം അങ്ങനെയാണ് പോകുന്നത്.
അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകളാണ് നിങ്ങളല്ലേ?
അതെ, എൻ്റെ പേര് സുധീർ.
ചേട്ടൻ്റെ പേരെന്തോ? സുധീർ. ഒത്തിരി വർഷമായി ഇവിടെ?
ഇവിടെ ഞാൻ വെളിയിലൊക്കെ ആയിരുന്നു. വെളി വരും, ലീവിന് വരുമ്പോഴെല്ലാം ഞാൻ എന്നെ വൈദ്യരെ വിളിച്ചിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു 2-3 വർഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ സ്ഥിരം വന്ന് നിൽക്കുക. എൻ്റെ വീട്ടിൽ തന്നെ അനുഭവങ്ങളുള്ളതാണ് ഈ ഇവിടുത്തെ ചികിത്സയിൽ നിന്ന് പല അനുഭവങ്ങൾ. എൻ്റെ കുടുംബത്തിൽ തന്നെ എൻ്റെ വൈഫിന് തന്നെ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. നടക്കത്തില്ല ഡോക്ടർമാർ പറഞ്ഞതാണ്. അതൊക്കെ തന്നെ മാറ്റിയെടുത്തത് ഇവിടുന്ന് വൈദ്യർ തന്നെ.
അപ്പോൾ നല്ലൊരു ചികിത്സ അത്
അതിന് ഉറപ്പാണ്, വരുന്നവരാരും നിരാശപ്പെട്ട് പോകേണ്ടി വരത്തില്ല, അത് വരത്തില്ല, അത് ഞാൻ ഉറപ്പ് തരുന്നു.
ചേട്ടാ ഇവിടെ കുറേ വർഷമായോ?
ആ, ഞാൻ 3.5 കൊല്ലമായി.
പേരെന്തുവാ?
സത്യം.
പേര് ഡോക്ടർ സുധീഷാണ്. ഞാൻ കൊല്ലം ആദിച്ചനല്ലൂർ സ്വദേശിയാണ്. ഞാൻ ഈ പഞ്ചകർമ്മ സെൻറ്ററിൽ ശനിയാഴ്ചയാണ് വരുന്നത്. ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ കാണും. ബാക്കി എല്ലാ ദിവസവും കൊല്ലം ഉമയനല്ലൂർ ബിജു ക്ലിനിക്കിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പാസ്സായത് തിരുവനന്തപുരം ഗവൺമെൻറ് ആയുർവേദ കോളേജിലാണ്. 1996-ൽ പാസ് ഔട്ടായി. അപ്പോൾ ഇവിടെ വരുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ, അതായത് ജനറൽ കേസ് എന്ന് വെച്ചാൽ diabetic, hypertension, cholesterol, rheumatic complaints, അങ്ങനെയുള്ള ജനറൽ കേസുകൾ, പിന്നെ ബോഡി പെയിൻ, പിന്നെ ചില സ്പോർട്സ് ഇഞ്ചുറീസ്, കാലിലോ കയ്യിലോ എന്ന നീര് വരിക, അങ്ങനെയുള്ള ജനറൽ കേസുകളാണ് ഇവിടെ വരുന്നത്. അതുകൂടാതെ നമ്മൾ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു. ഇവിടെ ഒറ്റമൂലികളുള്ള ചില മരുന്നുകളുണ്ട്. ഉദാഹരണം വിഷ്ണു തൈലം, അതൊക്കെ നല്ല ഫലവത്തായ മരുന്നുകളാണ്. പിന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന കുറേ മെഡിസിൻസ് നമ്മൾ കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രധാനമായും ഇവിടെ ജനറൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ.
വൈദ്യരെ, ഇപ്പം നമ്മൾ കേട്ടിടത്തോളം അറിഞ്ഞിടത്തോളം വൈദ്യര് സർവ്വരോഗങ്ങൾക്കും ചികിത്സിക്കുന്ന ഒരാളാണ് ആണല്ലേ?
ആ ആണ് ആണ്.
അപ്പോൾ അത് മാത്രമല്ല, ഈ വിഷ്ണു തൈലത്തെക്കുറിച്ച് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്.
ആ
വിഷ്ണു തൈലം ഒരുപാട് ആൾക്കാർക്ക് കുട്ടികളുണ്ടാകാത്തവർക്ക്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചികിത്സകൾക്ക്, പിന്നെ ആർത്തവമില്ലാത്ത സ്ത്രീകൾക്ക്, അതുമൊക്കെ, മൂത്രത്തിൽ കല്ലുണ്ടാകുന്നവർക്ക് ഇത് നല്ലതല്ലേ?
ആ കല്ലിൻ്റെ അസുഖം, ആ കല്ലിൻ്റെ അത് കിഡ്നി കല്ല് അലിഞ്ഞങ്ങ് പോവേ.
അതെ. അത് മാത്രമല്ല, ഈ വൈദ്യുതി ഇതൊക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങളൂടെ പറഞ്ഞു തരും.
അതല്ല,
അപ്പോൾ ഇത് പറഞ്ഞു തരുവാണെങ്കിൽ ഒരുപാട് സമയം എടുക്കുമല്ലേ?
ഒരുപാട് സമയമൊക്കെ വർഷങ്ങളെടുത്താലും തീരാത്ത, പഠിച്ചാൽ തീരാത്ത കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്.
ആ,
പിന്നെ ഇത് വേണേൽ വിഷ്ണുതൈലം ഉണ്ടാക്കുന്ന ഒരു രീതി പറഞ്ഞു തരാം. ഓരിലെ വേര്, മൂല വേര്, കുറുന്തോട്ടി വേര്, ശതാവരിപ്പാല്, വെളുത്താമണക്കിൻ വേര്, ചെറുവഴുതന വേര്, വെൺവഴുതന വേര്, ആവിത്തൊലി, ആന കുറുന്തോട്ടി വേര്, കരിങ്കുറിഞ്ഞ് വേര്, ഇത് ഒരു ഫലം വീതം കൽക്കമാക്കി എണ്ണയിൽ നാലിരട്ടി പശുമ്പാല് ചേർത്ത് കൽക്കപ്പരുവായി വരുമ്പോൾ കല്ലൂർ വഞ്ചി, കൽത്താമര, ഉദ്രാക്ഷ വേര് പൊടിച്ചത്. ഇത് രാവിലെ തുടങ്ങി ഗ്രന്ഥപൂജ നടത്തിയിട്ട് രാവിലെ തുടങ്ങി വൈകിട്ടേ തീരൂ.
ഇതിൻ്റെ ഒരു പ്രോസസ്സ്.
അങ്ങനെ 12 ഇടങ്ങഴി പാലിനകത്ത് ഇടങ്ങഴി എണ്ണ ചേർക്കുന്ന, അപ്പോഴെത്രയും 12 ഇടങ്ങഴി പാല്, അങ്ങനെ 60, 70, 80 ലിറ്റർ പാലിനകത്ത് ഇത് ഉണ്ടാക്കുന്ന വലിയ വാർപ്പിൽ.
ആ
ഉണ്ടാക്കി വൈകുന്നേരം ആകുമ്പോഴേ ഇത് തീരും.
തീരും.
ആ ആ
അപ്പോൾ അതാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് വിദേശത്തുനിന്ന് വരെ ഒരുപാട് ആവശ്യക്കാർ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നതാണ്. അപ്പം ഇതിൻ്റെ കൊണ്ടുപോയതിന് ശേഷം അതിൻ്റെ റിസൾട്ട് കിട്ടിയവർ വീണ്ടും വന്ന് ഒരുപാട് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ടല്ലേ?
ഗളഖണ്ഡിതം, വായുശോണിതം, ആർത്തവ ഭേദകം, കാമിലപ്പാണ്ട്, കല്ലെടുപ്പ്, അശ്മരി, ഇന്ദ്രിയം, ശുക്ലം നിശ്ചിച്ചവർക്കും ദാരുണമായ ആന്ധ്രവൃത്തി എല്ലാം നടത്തി കൊടുക്കും. വാദത്താൽ പീഡിതമായിരിക്കുന്ന ആന, കുതിര ഇവ മനുഷ്യർക്കും പാനം ചെയ്യാൻ നിശ്ചയമായും ആയുഷ്മാനായും ദൃഢശരീരനായും തീരും. പിന്നെ പ്രസവിക്കാത്ത സ്ത്രീകൾക്ക് വളരെ ഉത്തമമാണ്. ആർത്തവമാവാതിരുന്ന 16 വർഷം ആർത്തവമാവാതിരുന്ന ലണ്ടനിൽ നിന്ന് ഒരു പെങ്കൊച്ചിന്, അത് വർക്കല റിസോർട്ടിൽ നിന്ന് അവർ റിപ്പോർട്ട് വന്ന് 9 ബോട്ടിൽ കൊടുത്തേച്ചു. അങ്ങനെ ആർത്തവം ഉണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം തള്ളേം തന്തയും കൂടെ വന്ന് 25 ബോട്ടിൽ കൊണ്ടുപോയി. ഇപ്പം അത് പ്രസവിക്കുകയും ചെയ്തു. ഇതിൻ്റെ വളരെ ഉത്തമമാണ് ഈ വിഷ്ണു തൈലം.
അപ്പോൾ ഈ കുട്ടികളൊക്കെ ഉണ്ടാകാത്ത ആൾക്കാർക്ക്
ഇത് ഉപയോഗിച്ചാൽ മതി. ആണുങ്ങൾക്ക് ഉപയോഗിക്കാം. ഉത്തേജന ശക്തിയൊക്കെ കൂട്ടുന്നതാണ്. തുരുത്തിക്കര, പിന്നെ കുന്നത്തൂർ, ശാസ്താംകോട്ട, നീലേശ്വരം, പൗത്രേശ്വരം, പൂതക്കുഴി, ഭരണിക്കാവ്, പോരുവഴി, ഇവിടെ എല്ലാം കിടക്കുന്ന ആളുകളെല്ലാം വരും. എല്ലാ ഏരിയയിൽ നിന്നും ആളുകൾ വരും. അപ്പോൾ തിരുവനന്തപുരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരം, കാട്ടാക്കട, മലയൻകീഴ്, മണ്ണന്തല, വള്ളക്കടവ്, ജഗതി, കുലശേഖരപുരം വരെയുള്ള ആളുകൾ ഇവിടെ വരും.
ഇതെല്ലാം പറഞ്ഞു കേട്ടറിഞ്ഞ
പറഞ്ഞു കേട്ടറിഞ്ഞ് വരുന്നതാണ്. ഈ ഇത്രയും വർഷം കൊണ്ട്, 38 വർഷം കൊണ്ട് ഇത്രയും ജനങ്ങൾ വന്ന് ഇപ്പം ഞാൻ ഒന്ന് പിറന്നോട്ട് മാറാൻ നിന്നിട്ടും ഇപ്പം പ്രോത്സാഹനം തന്ന് ഇവിടെ നിർത്തിയിരിക്കുകയാണ്.
അതെ. ഇപ്പം ഞങ്ങളിവിടെ വന്നില്ലായിരുന്നു, ഇതൊന്നും അറിയത്തില്ലായിരുന്നല്ലോ ഇപ്പം.
വൈദ്യന് അല്ല, അറിയത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇതെല്ലാം അറിഞ്ഞ് വരുന്നവർക്ക് അവരെല്ലാ സംശയങ്ങളും ചോദിക്കും, ഇതെല്ലാം പറഞ്ഞു കൊടുക്കും. ഓരോ മരുന്ന് ഉണ്ടാക്കുന്ന വിധം വരെ പറഞ്ഞു കൊടുക്കും. അതൊന്നും കൊള്ളിക്കത്തില്ലേ? കാരണം ആരെങ്കിലുമൊക്കെ പഠിച്ച് രക്ഷപ്പെട്ടിട്ട് ഈ ഫീൽഡിൽ വരട്ട് കുറേ ജനങ്ങളെ രക്ഷപ്പെടുത്താം എന്നുള്ള ഒരു രൂപത്തിൽ സംസാരിച്ച്.
ഇതെങ്ങനെ നമ്മൾ നേരത്തെ ഓർഡർ ചെയ്യണോ? അങ്ങനെ
ഓർഡർ ചെയ്യേണ്ട, വന്ന് മേടിക്കാം.
നമ്മൾ
വന്ന് മേടിച്ച് പലരും അവർക്കുള്ള ബന്ധുക്കാർക്ക് മേടിച്ച് അയച്ചു കൊടുക്കും. പിന്നെ കൂടുതൽ വന്ന് കൊണ്ടുപോകും. അങ്ങനെ ഓരോ മരുന്നുകളും അങ്ങനെ തലയിൽ തേക്കുന്ന കേശവർത്തിനി ഓരോ മരുന്നുകളും അങ്ങനെ തന്നെ കൊണ്ടുപോകുന്നത്.
ഓർഡർ ചെയ്യും.
പിന്നെ എല്ലാ വിധവും.
അപ്പോൾ ഏതായാലും ഇന്ന് പരിചയപ്പെട്ടത് വലിയ ഒരു ആയുർവേദ വൈദ്യനെ തന്നെയാണ്. അപ്പോൾ ഏതായാലും നിങ്ങളും വിളിക്കുക. ഒരുപാട് അസുഖങ്ങൾ ഉള്ള ആയിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വിളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നത്. അപ്പോൾ ആ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ വൈദ്യരെ കിട്ടും. ഇനി ഇൻ കേസ് ചികിത്സയിൽ എവിടെയെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടിയില്ലെങ്കിലും നിങ്ങൾ വീണ്ടും ഒന്ന് ട്രൈ ചെയ്താൽ മതി അല്ലേ? അപ്പോൾ എന്തായാലും ഫോൺ എടുക്കാതിരിക്കത്തില്ലല്ലോ.
ഇല്ല ഇല്ല.
അതെ, ഫോൺ എടുക്കാതിരിക്കത്തില്ല, എപ്പോഴായാലും നിങ്ങൾക്ക് വിളിക്കാം.